എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിന്റെ എൺപത്തിയാറാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചമഹാപുരുഷ യോഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അഞ്ച് യോഗങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഓരോ എപ്പിസോഡുകളിലായിട്ട്. ജാതകത്തിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന യോഗങ്ങളാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചു. ഇനി ഈ എപ്പിസോഡിലും അടുത്ത കുറച്ച് എപ്പിസോഡുകളിലും ആയിട്ട് മറ്റ് പ്രാധാന്യമുള്ള വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്ന ചില യോഗങ്ങളെക്കുറിച്ച് കൂടി നമ്മൾക്ക് പഠിക്കാം. പൊതുവായിട്ടുള്ള പല യോഗങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു യോഗമാണ് ഗജകേസരി യോഗം. പലരുടെ ജാതകത്തിലും ഈ യോഗമുണ്ടാവും, എങ്കിലും പറയുന്ന ഫലങ്ങളൊന്നും വലിയ രീതിയിൽ കാണാറില്ല. ചന്ദ്രന്റെ കൂടെയോ ചന്ദ്രകേന്ദ്രത്തിലോ ആയി വ്യാഴം വരുന്നതിനെ നമ്മൾ സാങ്കേതികമായിട്ട് ഗജകേസരി യോഗം എന്ന് പറയും. ചന്ദ്രന്റെ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലോ ചന്ദ്രന്റെ കൂടെയോ വ്യാഴം നിൽക്കുകയാണെങ്കിൽ. ഇനി ഇവിടെ ചില കണ്ടീഷൻസ് കൂടിയുണ്ട്. ചന്ദ്രന് പക്ഷബലം ഉണ്ടാകണം, സാമാന്യം ലഗ്നത്തിൽ നിന്നും നല്ല സ്ഥാനത്ത് നിന്നിരിക്കണം. വ്യാഴത്തിൻ്റെതും അതുപോലെ തന്നെ നല്ല ബലമുള്ള രാശിയിലാകണം, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും ഏറെക്കുറെ മുക്തനായിരിക്കുകയും വേണം. ബലവാനായിട്ടുള്ള വ്യാഴം ശുഭനായിട്ടുള്ള നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറെക്കുറെയൊക്കെ ഈ യോഗത്തിന്റെ ഗുണഫലങ്ങൾ നമ്മൾക്ക് അനുഭവിക്കാനാകും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, ഈ രണ്ട് ഗ്രഹങ്ങളും ലഗ്ന കേന്ദ്രത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ചുകൂടി ശക്തമായിട്ടുള്ള ഗജകേസരി യോഗമായിട്ട് പറയാം. ചില ആചാര്യന്മാർ ബുധൻ, ശുക്രൻ, വ്യാഴം എന്നീ മൂന്ന് ഗ്രഹങ്ങളുടെ ദൃഷ്ടി ചന്ദ്രൻ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ യോഗമായി കണക്കാക്കാമെന്ന് പറയാറുണ്ട്. എന്നാലും അതിന് ഒരുപാട് പേർ അനുകൂലമായിട്ട് പറയാറില്ല. പൊതുവായിട്ടുള്ള കാര്യം ആദ്യം പറഞ്ഞത് തന്നെയാണ് സാമാന്യമായിട്ട് എല്ലായിടത്തും എടുക്കുന്നത്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഇതിന്റെ ഫലങ്ങൾ പറയുമ്പോൾ ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്, നമ്മുടെ സൂക്ഷ്മമായിട്ടുള്ള മാനസിക ഗുണങ്ങളാണ് കാണിക്കുന്നത്. വ്യാഴം ഒരു പ്രൗഢിയും പ്രതാപവും സാം സാമ്പത്തികവും അതുപോലെ തന്നെ ഒരു നന്മയും ഉള്ള ഒരു ഗ്രഹമായിട്ടാണ് ജ്യോതിഷത്തിൽ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ അനുകൂലമായിട്ടുള്ള പ്രഭാവം മനസ്സിന് മനസ്സിന്റെ കാരകനായ ചന്ദ്രൻ ഉണ്ടാകുമ്പോൾ നല്ല ഗുണങ്ങളോട് കൂടിയ ഒരു വ്യക്തിയായിരിക്കും എന്ന് സാമാന്യമായിട്ട് ഈ യോഗം ഉള്ളവരെ കുറിച്ച് പറയാം. അതുപോലെ തന്നെ ആ ഗുണങ്ങളെ കൊണ്ട് ഇവർക്ക് പിന്നീട് വന്ന് ഭവിക്കാവുന്ന നേട്ടങ്ങൾ.
രാജകീയവും രാജത്വവുമായിട്ട് ബന്ധമുള്ള ആളുകളുടെ സാമീപ്യവും അടുപ്പവും, പ്രസിദ്ധരായ ആളുകളുടെ ഒരു സാമീപ്യവും അല്ലെങ്കിൽ അവരിൽ നിന്നും അവരിൽ നിന്നും ഗുണഗണങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യോഗം നമ്മൾക്ക് പറയാം. അതിലൂടെ ഇവരും പ്രസിദ്ധനായി തീരാം എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഫലമായിട്ട് പറയേണ്ടത്. ഈ യോഗത്തിൽ ജനിച്ചവരുടെ മറ്റൊരു ഗുണമായിട്ട് പറയുവാനുള്ളത് ഇവര് അത്യാവശ്യം തേജസ്വികളും ഉത്സാഹഭരിതരും ആയിരിക്കും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി കൈവരിക്കുവാനും ജീവിതത്തിന്റെ താഴെത്തട്ടിലാണെങ്കിൽ പോലും അതിനോട് പടപൊരുതി നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി കൈവരിക്കുവാനുള്ള ഒരു ശേഷിയും ഈ യോഗജാതകർക്ക് ഉണ്ടാകുമെന്ന് പറയാം. അത്യാവശ്യം ബുദ്ധിമാനും അതുപോലെ തന്നെ തേജസ്വിയും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുവാനുള്ള കഴിവും മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതലായിരിക്കും. ഇവരുടെ പ്രസിദ്ധി പലപ്പോഴും ജീവിച്ചിരുന്നാൽ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ലഭിച്ചില്ലെങ്കിലും മരണാനന്തരം ഇവർക്ക് ഇവരുടെ കഴിവുകൾ ആളുകൾ കൂടുതൽ മനസ്സിലാക്കി അതിനുശേഷമുള്ള പ്രസിദ്ധികളും ലഭിക്കാറുണ്ട് എന്ന് സാമാന്യമായിട്ട് പറയാം. ഇത്രയൊക്കെയാണ് നമ്മൾക്ക് ഗജകേസരി യോഗത്തിന്റെ സാമാന്യ ഫലമായിട്ട് പറയേണ്ടത്. എന്നാൽ പലർക്കും ഈ യോഗത്തിന്റെ ഫലം കിട്ടാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വ്യാഴത്തിനും ചന്ദ്രനും പരസ്പര കേന്ദ്രബന്ധം ഉണ്ടെങ്കിൽ പോലും അവിടെ പ്രധാനമായിട്ടും വ്യാഴത്തിന് ബലക്കുറവോ ചന്ദ്രന്റെ ബലക്കുറവോ ഉള്ളതുകൊണ്ടും മറ്റു പാപഗ്രഹങ്ങളുടെ സ്വാധീനം ഉള്ളതുകൊണ്ടും ശരിയായ രീതിയിൽ ലഭിക്കാറില്ല എന്നുള്ളതാണ്. ഏറ്റവും ശക്തമായ ഗജകേസരി യോഗമൊക്കെ വരാൻ സാധ്യതയുള്ള ചില കണ്ടീഷൻസ് പറയാം. ഇപ്പോൾ കർക്കിടകം ലഗ്നമായിട്ട് ലഗ്നത്തിൽ ചന്ദ്രനും വ്യാഴം വരികയാണ് എന്ന് കരുതുക. തീർച്ചയായും അവിടെ ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനാണ്, വ്യാഴം ഉച്ചത്തിലാണ്. ഇത്തരത്തിലുള്ള ഗജകേസരി യോഗത്തിനൊക്കെ വലിയ ഗുണങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് നിസ്സംശയം നമ്മൾക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ മീനം രാശി ലഗ്നമായിട്ടോ ലഗ്ന കേന്ദ്രമായിട്ടോ അവിടെ വ്യാഴവും ചന്ദ്രനും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാരണം ഇവിടെ വ്യാഴം ബലവാനാണ്, ചന്ദ്രനും സാമാന്യ പക്ഷബലം കൂടി ഉണ്ടെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യുമെന്ന് പറയാം. ഇത്രയുമാണ് ഗജകേസരി യോഗത്തെക്കുറിച്ച് പറയുവാനുള്ളത്. ഇതിന്റെ മറ്റു പല കാര്യങ്ങളും പല ഏരിയകളിലും നമ്മൾക്കിതിനെ ബന്ധപ്പെടുത്താം. സാമാന്യമായിട്ട് മാത്രമാണ് ഇവിടെ ഫലം പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ജാതകത്തിൽ ഈ യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട യോഗമാണ്, പലരുടെ ജാതകത്തിലും ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഏവർക്കും നന്ദി, നമസ്കാരം.